കലാപത്തിന് വഴിവച്ച ഉത്തരവ് തിരുത്തി മണിപ്പൂർ ഹൈക്കോടതി. മെയ്തൈകളെ പട്ടികവർഗമാക്കാനുള്ള നിർദ്ദേശം റദ്ദാക്കി. മെയ്തേയ് വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകാൻ നിർദ്ദേശിച്ച വിധി പരിഷ്കരിച്ച് മണിപ്പൂർ ഹൈക്കോടതി. മെയ്തേയ് വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകാൻ നിർദ്ദേശിക്കുന്ന രണ്ടായിരത്തി മൂന്നിലെ വിധിയിലെ ഭാഗം മണിപ്പൂർ ഹൈക്കോടതി റദ്ദാക്കി. മെയ്തേയ് വിഭാഗത്തെ എസ് ടി പട്ടികയിൽ ഉൾപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിക്കുന്ന ഖണ്ഡികയാണ് ഹൈക്കോടതി നീക്കം ചെയ്തത്. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ നിലപാടിന് വിരുദ്ധമായതിനാലാണ് ഈ ഭാഗം നീക്കിയതെന്ന് കോടതി വ്യക്തമാക്കി. മണിപ്പൂരിൽ മാസങ്ങളോളം നീണ്ട കലാപത്തിന് തിരികൊളുത്തിയെന്ന് കരുതപ്പെടുന്ന വിധിയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നിന്നും പുറത്തുവന്നത്. കലാപത്തിൽ ഇരുന്നൂറിലേറെ പേർക്കാണ് ജീവൻ നഷ്ടമായത്. ജസ്റ്റിസ് ഗോൽമെയ് ഗൈഫുൽ ഷില്ലുവിന്റെ സിംഗിൾ ബെഞ്ചാണ് വിവാദമായ ഭാഗം ബുധനാഴ്ച നീക്കിയത്. എസ് ടി വിഭാഗത്തിന്റെ വർഗീകരണത്തിൽ കോടതി ഇടപെടുന്നതിന് നിയമപരമായ പരിമിതികളുണ്ടെന്ന് രണ്ടായിരം നവംബറിലെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വിധി ചൂണ്ടിക്കാട്ടി ജസ്റ്റിസ് ഗൈഫുൽ ഷെല്ലു പത്തൊമ്പത് പേജുള്ള വിധിന്യായത്തിൽ വ്യക്തമാക്കി. ഇത്തരം വിഷയങ്ങളിൽ കോടതികൾക്ക് തങ്ങളുടെ അധികാരപരിധി മറികടക്കാൻ കഴിയില്ലെന്നും കോടതികൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുമാണ് രണ്ടായിരത്തിലെ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയുടെ കാതലായ ഭാഗം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴിലെ ഹൈക്കോടതി നിർദ്ദേശം സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. അതേ വർഷം മെയ് പതിനേഴിനാണ് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് വിവാദമായ വിധി സ്റ്റേ ചെയ്തത്. ഹൈക്കോടതിയുടെ നിർദ്ദേശം നിന്ദ്യമായതാണ് എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഹൈക്കോടതി ഉത്തരവ് തീർത്തും തെറ്റാണെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരുന്നു.